നമ്മുടെ നാട്ടിലുള്ള സ്ത്രീധനം എന്ന സമ്പ്രദായവും അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന കുടുംബ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പീഡനങ്ങളും ഒക്കെ മുൻനിർത്തിയിട്ടാണ് പലപ്പോഴും ഇത്തരം താരതമ്യം നടക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നത് മഹർ എന്ന് പറയുന്നത് സ്ത്രീധനത്തെക്കാൾ, അതായത് സ്ത്രീധനം നൽകാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ കഴിയാതിരിക്കുകയോ സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന അത്തരം ആ പ്രശ്നങ്ങളെ കുറിച്ചല്ല. വിവാഹം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനത്തിനകത്ത് അതിലെ ഒരു വസ്തുവായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കുകയാണ് മഹറിനെയും സ്ത്രീധനത്തെയും എങ്കിൽ സ്ത്രീധനത്തെക്കാളും നീചമായ ഒരു വ്യവസ്ഥിതിയാണ് മഹർ എന്നുള്ളതാണ്. ഇവിടെ സ്ത്രീ ശരീരത്തിന് വില പറയുകയാണ്. സ്ത്രീ ശരീരത്തെ വില കൊടുത്തു വാങ്ങുന്ന ഏർപ്പാടാണ്. പൊള്ളാച്ചി ചന്തയിലെ മാടല്ല പെണ്ണ് വില ചൊല്ലി വാങ്ങുവതും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊരു പാട്ടുണ്ട്. പഴയ പാട്ടാണ്. വാസ്തവത്തിൽ അത് പിന്നെ സ്ത്രീധനത്തെ എതിർത്തുകൊണ്ടുള്ള ഒരു പാട്ടാണ്. എന്നാൽ സ്ത്രീയെ വില കൊടുത്ത് വാങ്ങുന്ന ഏർപ്പാട് സ്ത്രീധനത്തിലല്ല നടക്കുന്നത്. സ്ത്രീധനം എന്ന് പറയുന്നത് സ്ത്രീയെ വില കൊടുത്ത് വാങ്ങുന്ന ഏർപ്പാടല്ല. അത് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു കൈക്കൂലിയുടെ ഗണത്തിലൊക്കെ പെടുത്താവുന്ന അനുചിതമായ അല്ലെങ്കിൽ തെറ്റായ ഒരു കാര്യമാണ്. എന്നാൽ സ്ത്രീധനവും മഹറും പരിഗണിക്കുമ്പോൾ മഹറാണ് വാസ്തവത്തിൽ സ്ത്രീ ശരീരത്തിന് വില പറയുന്ന ഏർപ്പാട്. അപ്പൊ മഹർ എന്ന് പറയുന്നത് സ്ത്രീ ശരീരത്തിന് വില പറയുന്ന, മുസ്ലിം പെൺകുട്ടികളുടെ സ്ത്രീ എന്ന സ്ത്രീത്വത്തിന് വിലയിടുന്ന ഏർപ്പാടാണ് മഹർ. ഏത് രീതിയിലാണ് കൂടുതൽ മഹർ ആർക്കാണ് എപ്പോഴാണ് കിട്ടുന്നത് എന്നതും എപ്പോഴാണ് ഏറ്റവും ചെറിയ മഹറിൽ കല്യാണം നടക്കുന്നതെന്നും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് ഈ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാവും. ഇനി അതൊന്നും പരിഗണിച്ചില്ലെങ്കിൽ ഇപ്പം പൈസ ഉള്ള ആള് പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് അല്ലെങ്കിൽ സൗന്ദര്യം കുറഞ്ഞ, സൗന്ദര്യം എന്നുള്ള നമ്മുടെ ക്ലീശ സങ്കല്പത്തിൽ സൗന്ദര്യം കുറഞ്ഞ പെൺകുട്ടിക്ക് കൂടുതൽ മഹർ കൊടുക്കാൻ സന്നദ്ധതയുള്ള ആൺകുട്ടികളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ മഹർ എന്ന് പറയുന്ന ആ സംവിധാനം ആത്യന്തികമായി സ്ത്രീ ശരീരത്തിന്, പ്രത്യേകിച്ച് പുരുഷന് സ്ത്രീ ശരീരത്തിന്റെ മേലുള്ള അധികാരം സ്ഥാപിക്കുന്നതിന്, കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ സ്ത്രീ ശരീരത്തിനെ സ്ത്രീത്വം എന്ന ആ സ്ത്രൈണത അനുഭവിക്കാൻ പുരുഷന് പൂർണ്ണാർത്ഥത്തിൽ വിധേയപ്പെട്ട് കിട്ടാൻ ഒരു സ്ത്രീക്ക് നൽകുന്ന വില ആണ് മഹർ. കൊളോക്കിയൽ ലാംഗ്വേജിൽ പറഞ്ഞാൽ അതിനെ ലൈംഗികാവയത്തിന് കൊടുക്കുന്ന വിലയാണ് എന്നൊക്കെ പറയും. മഹറിന് അങ്ങനെയും അർത്ഥമുണ്ട്. അപ്പൊ നമ്മൾ ആ അർത്ഥത്തിൽ പോകാതെ തന്നെ ഒരു സാമൂഹ്യ വിഷയം എന്ന രീതിയിൽ മഹറിനെ സമീപിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഹറിനെ പരിഗണിച്ചു കഴിഞ്ഞാൽ മുസ്ലിം പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തിനും വ്യക്തിത്വത്തിനും വിലയിടുന്ന ഒരേർപ്പാടാണ് മഹർ എന്ന് മുസ്ലിം പെൺകുട്ടികൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ വിഷയത്തിലേക്ക് കൃത്യമായി വെളിച്ചം വീശുന്ന തരത്തിൽ ഇസ്ലാമിലെ മഹറും കല്യാണവും വിവാഹം, വിവാഹ നിയമങ്ങൾ, ഇസ്ലാമിക വിവാഹ നിയമങ്ങളിലെ ദാമ്പത്യ നിയമങ്ങളിലെ സ്ത്രീയുടെ അവകാശങ്ങൾ, പുരുഷന്റെ അധികാരങ്ങൾ, സ്ത്രീയുടെ എന്താ പറയുക ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദമായി ബദറിനും അടിമത്തത്തിനും ഒക്കെ ശേഷം നമ്മൾ സജീവമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റാണ്.